ആരായിരിക്കും അടുത്ത KPCC president? K Sudhakaran മാറുമോ എന്ന സംശയം തന്നെ ഇപ്പോൾ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പുതിയ KPCC പ്രസിഡന്റിനെ കണ്ടെത്താൻ കേന്ദ്ര നേതൃത്വത്തിന് കഴിയാത്തത്? എന്തുകൊണ്ടാണ് K സുധാകരനെ മാറ്റാൻ കഴിയാത്തത്? ഇവിടെയാണ് congress അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ആര് വരും KPCC president സ്ഥാനത്തേക്ക് എന്ന ചർച്ച ഇപ്പോൾ തന്നെ congress ഇൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ദേശീയ തലത്തിൽ K സുധാകരനെ മാറ്റണം എന്ന പൊതു അഭിപ്രായം രൂപപ്പെട്ടിട്ടുണ്ട്. Kerala ത്തിലെ congress ഇനകത്തും അത്തരമൊരു അഭിപ്രായമുണ്ട്. കാരണം K സുധാകരന്റെ ആരോഗ്യപരമായ കാരണങ്ങൾ, അദ്ദേഹത്തിന് തുടരാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. ഇനി വരാനിരിക്കുന്നത് സങ്കീർണമായ നാളുകളാണ്. എന്ന് വെച്ചാൽ ഒരു ബൈ ഇലക്ഷൻ വരാൻ പോകുന്നു, അതിനുശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അതിനുശേഷം നിർണായകമായ നിയമസഭ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്നു. ഈ ഘട്ടത്തിൽ congress ഇനെ നയിക്കാൻ ശക്തിയുള്ള, സംസ്ഥാനത്താകെ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരാൾ വേണം. ഇക്കാര്യത്തിൽ congress നേതാക്കൾക്ക് ഒരു എതിരഭിപ്രായമില്ല. ദേശീയ തലത്തിലും ആ അഭിപ്രായമുണ്ട്. പക്ഷേ പകരം ആര് വരും? ഏറ്റവും ഒടുവിൽ ചെന്ന് നിൽക്കുന്നത് ആന്റോ ആന്റണിയിലാണ്. ആന്റോ ആന്റണി വന്നാൽ congress ഇനെ സജീവമാക്കാൻ കഴിയുമോ? അതുകൊണ്ട് എന്തെങ്കിലും ഗുണം congress ഇനുണ്ടാകുമോ എന്ന ചർച്ചകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ആന്റോ ആന്റണി KPCC പ്രസിഡന്റായി വന്നാൽ വലിയ ഗുണമൊന്നും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, congress ഇന്റെ ഇപ്പോഴുള്ള പ്രവർത്തനം പോലും നടക്കാതെയാകുമോ എന്ന സംശയം congress നേതാക്കൾ തന്നെ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ആര് വരും? ആരൊക്കെയാണ് വരാൻ സാധ്യതയുള്ളവർ? എങ്ങനെയാണ് അവരെ വെട്ടിയത്? ഏറ്റവും പ്രധാനപ്പെട്ട വെട്ടൽ എന്ന് വെച്ചാൽ ഏറ്റവും ആദ്യം പരിഗണിച്ച പേരിൽ ഒരാൾ അടൂർ പ്രകാശായിരുന്നു. K Sudhakaran മാറിയാൽ പകരം ഏറെ സാധ്യതയുണ്ടായിരുന്ന നേതാവായിരുന്നു അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. K സുധാകരനും ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. മലബാറിൽ തീയ സമുദായത്തിൽപ്പെട്ട ആൾ എന്ന് പറയാം. അങ്ങനെ ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ആൾ മാറുമ്പോൾ മറ്റൊരു ഈഴവ സമുദായത്തിൽപ്പെട്ട ആൾ വരട്ടെ. കാരണം Kerala ത്തിൽ ഇപ്പോഴുള്ള congress ഇൽ നായർ വിളയാട്ടമാണ്, അത് ഒന്ന് മാറ്റണം. അതുകൊണ്ട് തന്നെ congress നേതൃത്വത്തിലുള്ള ഏക പ്രാതിനിധ്യം, ഈഴവ പ്രാതിനിധ്യം K സുധാകരൻ്റെതാണ്. അത് മാറ്റി പകരം ഒരാൾ വരണം, അത് ഈഴവ സമുദായത്തിൽ നിന്ന് വരട്ടെ എന്ന ഒരു ചർച്ച സജീവമായി congress ഇനകത്ത് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അടൂർ പ്രകാശിന്റെ പേര് ഉയർന്നു കേട്ടത്. പക്ഷേ വെട്ടിയത് VM സുധീരനാണ്. കാരണം അടൂർ പ്രകാശ് ഒരു മദ്യ വ്യവസായിയാണ്, അദ്ദേഹത്തിന് ബാറുകളുണ്ട്. അങ്ങനെ ഒരു മദ്യ വ്യവസായി, അദ്ദേഹം congress നേതാവാണ്, MP ആണ് ഒക്കെ. പക്ഷെ KPCC പ്രസിഡന്റായി വരാൻ പാടില്ല എന്ന് VM Sudheeran കർശന നിലപാടെടുക്കുകയും അങ്ങനെ സംഭവിച്ചാൽ പരസ്യമായി പ്രതിഷേധവുമായി രംഗത്തിറങ്ങും എന്ന് VM Sudheeran പറയുകയും ചെയ്തു. അതോടുകൂടിയാണ് അടൂർ പ്രകാശിന്റെ KPCC president സ്ഥാനത്തേക്കുള്ള യാത്ര ഒന്ന് തടസ്സപ്പെട്ടത്. അതിനുശേഷവും അദ്ദേഹം ശ്രമിച്ചിരുന്നു. എന്നാൽ പിന്നീട് VM Sudheeran Rahul ഗാന്ധിക്ക് കത്തയച്ചു.
ഇങ്ങനെ ഒരാളെ KPCC പ്രസിഡന്റാക്കിയാൽ എതിർക്കും, പരസ്യമായി താൻ രംഗത്ത് വരും എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചു. അതോടുകൂടി അടൂർ പ്രകാശിന്റെ വഴി അടഞ്ഞു. പിന്നീട് പ്രധാനമായും കേട്ട പേര് ബെന്നി ബെഹനാന്റെയാണ്. ബെന്നി ബെഹനാൻ UDF കൺവീനറായിരുന്നു നേരത്തെ. congress ഇൽ നന്നായി ശോഭിക്കാൻ കഴിയുന്ന നേതാവാണ്. പക്ഷേ അദ്ദേഹം ഒരു യാക്കോബായക്കാരനാണ്. യാക്കോബായ സമുദായം പൊതുവെ LDFനോടൊപ്പമാണ്, CPMനോടൊപ്പമാണ്. ആ സമുദായത്തിൽ നിന്നുള്ള ഒരാളെ KPCC പ്രസിഡന്റാക്കിയാൽ ഓർത്തഡോക്സ് വിഭാഗം എതിർക്കും. അത് congress ഇന് വലിയ തലവേദനയാകും. യാക്കോബായ സമുദായം പൊതുവെ CPMനോടൊപ്പമാണ്. ഓർത്തഡോക്സ് സഭയാണ് പിന്നീട് കുറച്ചെങ്കിലും congress ഇനെ സഹായിക്കുന്നത്. അതും കൂടി ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരും എന്നതുകൊണ്ടാണ്, യാക്കോബായക്കാരനാണ് എന്ന ഒറ്റ കാരണത്താലാണ് ബെന്നി ബെഹനാന്റെ പേര് വെട്ടിയത്. പിന്നീട് ഉയർന്നു കേട്ട രണ്ട് പേരുകൾ, ഒന്ന് KC ജോസഫിന്റെ പേരാണ്, അതോടൊപ്പം തന്നെ PJ കുര്യന്റെ പേരാണ്. PJ കുര്യനെ ആദ്യം തന്നെ രാഹുൽ ഗാന്ധി വെട്ടി. കാരണം അദ്ദേഹം MP ആയിരിക്കുന്ന ഘട്ടത്തിൽ മോദിയോട് അടുപ്പം കൂടി എന്നതാണ് PJ കുര്യനെ വെട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണം. അല്ലെങ്കിൽ PJ Kurian KPCC പ്രസിഡന്റാകുമായിരുന്നു. നായർ സമുദായത്തോട്, പ്രത്യേകിച്ച് NSSനോട് അടുപ്പമുള്ള നേതാവാണ്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ സഭയുമായും നല്ല അടുപ്പമുള്ള നേതാവാണ്. പക്ഷേ രാഹുൽ ഗാന്ധി അക്കാര്യത്തിൽ കടുംപിടുത്തം പിടിക്കുകയും PJ കുര്യനെ ഒരു താൽക്കാലിക സംവിധാനമാക്കി കൊണ്ടുവരുവാൻ ഒക്കെ ആലോചിച്ചിരുന്നു. അത് പറ്റില്ല എന്ന് കടുംപിടുത്തം പിടിച്ചു. അതോടുകൂടി PJ Kurian ഔട്ടായി. പിന്നീടുള്ളത് KC ജോസഫാണ്. KC Joseph കടുത്ത A ഗ്രൂപ്പുകാരനാണ്. അങ്ങനെയുള്ള ഒരാളെ KPCC പ്രസിഡന്റാക്കിയാൽ മറ്റ് ഗ്രൂപ്പുകൾ എതിർക്കും, അവർ സജീവമായി പാർട്ടിയുടെ പ്രവർത്തനത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നതുകൊണ്ടാണ് KC ജോസഫിന്റെ വഴിയടഞ്ഞത്. പിന്നീട് ഏക പേര് ആന്റോ ആന്റണിയുടേതായി മാറി. കാരണം കാത്തോലിക്ക സഭയ്ക്ക് സ്വീകാര്യനാണ്. പക്ഷേ ആന്റോ ആന്റണി വന്നാൽ congress ഇന് എന്തുണ്ട് ഗുണം എന്ന് ചോദിച്ചാൽ അത് വലിയ വട്ടപൂജ്യം തന്നെയായിരിക്കും എന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഒരു തീരുമാനമുണ്ടാകാതെ നീണ്ടു നീണ്ടു പോകുന്നത്. അതോടൊപ്പം തന്നെ K സുധാകരനെ മാറ്റി മറ്റൊരു ഈഴവനെ കൊണ്ടുവരുവാൻ നേതാവില്ല, അത്തരമൊരാളില്ല. അടൂർ പ്രകാശാണ് ഉണ്ടായിരുന്നത്. അടൂർ പ്രകാശ് ഒരിക്കലും KPCC president ആവില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട് VM Sudheeran. അതുകൊണ്ട് K Sudhakaran തന്നെ തുടരട്ടെ എന്ന നിലയിലേക്ക് congress നേതൃത്വം ഇപ്പോൾ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. congress നേതൃത്വത്തിന് Kerala ത്തിൽ KPCC പ്രസിഡന്റാക്കാൻ കഴിയുന്ന ഒരു നേതാവിനെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിലെല്ലാം പോംവഴിയായി മറ്റൊരു വഴി കൂടി ഉയർന്നു വരുമോ എന്ന സംശയം ഉയരുന്നുണ്ട്. രമേശ് Chennithala KPCC പ്രസിഡന്റാകുക, അതല്ലെങ്കിൽ രമേശ് Chennithala പ്രതിപക്ഷ നേതാവാകുക, VD Satheesan KPCC പ്രസിഡന്റാകുക എന്ന ഒരു ഫോർമുല കൂടി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്ന് congress നേതാക്കൾ തന്നെ അടക്കം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.